മുഖ്യമന്ത്രിയുടെ മകനെതിരായ ed summence വ്യാജ വാർത്തയെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വാർത്തയോടൊപ്പമുള്ള ഇ ഡി സമൻസിൽ വ്യാജം മണക്കുന്നുണ്ട്. പിണറായിയെയും മക്കളെയും കുറിച്ച് എന്തും എഴുതാൻ ഇവിടെ മാധ്യമ സ്വാതന്ത്ര്യമുണ്ടെന്നും ദേശാഭിമാനി ലേഖനത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി. അതേസമയം ഇ ഡി വെബ്സൈറ്റിൽ വിവേക് കിരണിനെതിരായ സമൻസ് ഇപ്പോഴും തുടരുന്നുണ്ട്. വിഷയത്തിൽ ഇ ഡിയും ബി ജെ പിയും വിശദീകരിക്കണമെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയുടെ മറുപടി വിചിത്രമാണെന്നും സണ്ണി ജോസഫ് പ്രതികരിച്ചു.
ഈ നോട്ടീസിന് എന്ത് സംഭവിച്ചു? നടപടികൾ എവിടം വരെ എത്തി? ഇത് ക്ലോസ് ചെയ്തിട്ടുണ്ടോ? ക്ലോസ് ചെയ്തെങ്കിൽ എന്തടിസ്ഥാനത്തിൽ ക്ലോസ് ചെയ്തു? മുഖ്യമന്ത്രിയുടെ മകൻ ഇ ഡിയുടെ അന്വേഷണത്തിന് പോയിട്ടുണ്ടോ? നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ ഹാജരായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ, നോട്ടീസ് കൈപ്പറ്റിയില്ലെങ്കിൽ അടുത്ത നടപടിയുണ്ട്. കൈപ്പറ്റിയില്ലെങ്കിൽ നിയമം അനുസരിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാം. ആ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ഇതൊന്നും പറയാതെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? അതാണ് ഏറ്റവും വിചിത്രം. എൻ്റെ മകൻ ക്ലിഫ് ഹൗസിലെ മുറി എത്രയുണ്ടെന്ന് കണ്ടിട്ടില്ല. അതാണ് ഇവിടുത്തെ ചോദ്യം.